Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠഭാഗമാണ് നോക്കുന്നത്. ഹെഡിങ് മജല്ലത്തും ബിഖത്തിൽ യദ് എന്നാണ്. മജല്ലത്തുൻ ബിഖത്തിൽ യദ്. ഹെഡിങ് ഉണ്ടല്ലോ, മജല്ലത്തും ബിഖത്തിൽ യദ്. മജല്ലത്ത് പറഞ്ഞാൽ മാസിക എന്നൊക്കെ പറയാം. മാസിക, ഖത്തുൽ യദ് കയ്യെഴുത്ത്. അപ്പോൾ നമ്മ മറ്റു മുഴുവനായിട്ട് എങ്ങനെ പറയാം? കയ്യെഴുത്ത് മാസിക എന്ന് പറയാം. നമ്മൾ പിന്നെ കയ്യെഴുത്ത് മാസികകളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചറിൽ ഒരു കയ്യെഴുത്ത് മാസിക ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുമായിട്ട് അത് അവിടെ ഇങ്ങനെ ഒരു ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി പാഠഭാഗം നമുക്ക് നോക്കാം. ഇനി പാഠഭാഗം നോക്കൂ. അസ്ദിഖായി, ലാസ്റ്റ് യാ കൂടുമ്പോൾ എൻ്റെ എന്നർത്ഥം വരും. അസ്ദിഖ എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ. അപ്പോൾ അത് അസ്ദിഖായി എൻ്റെ കൂട്ടുകാരെ. അന ജാബിറുൻ, അനക്ക് നമുക്കറിയാലോ, അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് പറയുക. അന ജാബിറുൻ, ഞാൻ ജാബിറാണ്. ഉഹിബ്ബു എന്ന് പറഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ത്? അൽ ഖിറാഅത്ത. ഖിറാഅത്ത് പറഞ്ഞാൽ വായന, വായനയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അൽ യൗം ഇന്ന്, ടുഡേ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അൽ യൗം ഇന്ന്. നെഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നാണ്. വി ആർ എന്ന് പറയില്ലേ നമ്മൾ, ഞങ്ങൾ. നൊഇദ്ദു എന്ന് പറഞ്ഞാൽ നെഹ്നു നൊഇദ്ദു കൂട്ടി പറയാം, ഞങ്ങൾ തയ്യാറാക്കുന്നു എന്ന് പറയാം. നെഹ്നു നൊഇദ്ദു മഅൻ, ഞങ്ങൾ ഒരുമിച്ച് തയ്യാറാക്കുന്നു. മഅൻ കൂടെ കൂടുമ്പോൾ ഒരുമിച്ച്. നമ്മൾ ചിത്രത്തിൽ കണ്ട പോലെ തന്നെ നെഹ്നു നൊഇദ്ദു ഞങ്ങൾ തയ്യാറാക്കുന്നു, മഅൻ ഒരുമിച്ച്. അപ്പോൾ കൂട്ടി പറയുമ്പോൾ നെഹ്നു നൊഇദ്ദു മഅൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തയ്യാറാക്കുന്നു. അൽയൗമ നഹ്നു നുഇദ്ദു മഅൻ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് തയ്യാറാക്കുന്നു. എന്ത്? മജല്ലത്തൻ. മജല്ലത്തൻ എന്ന് പറഞ്ഞാൽ മാസിക എന്ന് പറയാം. ഗ്രന്ഥം എന്നും വേണമെങ്കിൽ അർത്ഥം പറയാം കേട്ടോ. ഇവിടെ മാസിക. മക്തൂബത്തൻ, മക്തൂബത്തൻ എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട എന്നാണ്. മക്തൂബത്തൻ എഴുതപ്പെട്ട. എന്തുകൊണ്ട്? ബിഖത്തിൽ യദി, ബിഖത്തിൽ യദി കയ്യ്, കയ്യെഴുത്തുകൊണ്ട്. കൂട്ടിയും കൂടി പറയാം, കയ്യെഴുത്തുകൊണ്ട്.
അച്ചടിയല്ല, കയ്യെഴുത്ത് കൊണ്ട് എഴുതപ്പെട്ട അല്ലെങ്കിൽ കൈ കൊണ്ട് എഴുതപ്പെട്ട എന്നും വേണമെങ്കിൽ പറയാം. ഒരു മാസിക ഞങ്ങളിന്ന് തയ്യാറാക്കുന്നു എന്ന് പറയും. എന്നിട്ട് പറയാം അൻത, നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അൻത നീ, യാസിറുൻ യാസിറാണ്. അൻത യാസിറുൻ നീ യാസിറാണ്. വ അൻതി ഫാത്തിമത്തുൻ നീ ഫാത്തിമയാണ്. അൻതി എന്ന് പറഞ്ഞാലും നീ എന്ന് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ യാസിർ യാസിർ പറഞ്ഞാൽ ആണാണല്ലോ, അതുകൊണ്ടാണ് അൻത എന്ന് പറഞ്ഞത്. അൻത. അത് ഇനി ഒരു പെണ്ണിനോടാണെങ്കിൽ ഇവിടെ നോക്കൂ, ഫാത്തിമ ഒരു പെണ്ണാണ്, അതുകൊണ്ട് അൻതി എന്ന് പറഞ്ഞു. അൻതി ഫാത്തിമ, അർത്ഥം രണ്ടും നീ എന്ന് തന്നെയാണ്. പക്ഷേ ആണിനോടാണെങ്കിൽ അൻത എന്നും പെണ്ണിനോടാണെങ്കിൽ അൻതി എന്നും പറയും. അപ്പോൾ അൻതി ഫാത്തിമത്തുൻ നീ ഫാത്തിമയാണ്. കിതാബത്തുക്കുമാ ജമീലത്തുൻ. കിതാബ്, ഈ കിതാബ് എന്ന് കാണുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് പുസ്തകമാണ്. പുസ്തകമല്ല, ഇവിടെ കിതാബല്ല, കിതാബത്താണ്. കിതാബത്ത്, കിതാബത്ത് പറഞ്ഞാൽ എഴുത്ത് എന്നാണ്. എഴുത്ത്. കുമാ എന്ന് പറഞ്ഞാൽ രണ്ട്, ഇവിടെ രണ്ടാളെ നമ്മൾ യാസിറിനും ഫാത്തിമാനും പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ, ഞാൻ ഇവിടെ മുഴുവനായിട്ട് എഴുതണില്ല, നിങ്ങൾ രണ്ടുപേരുടെയും എഴുത്ത് ഞാൻ ചുരുക്കി കാണിക്കാണ്. നിങ്ങൾ രണ്ടുപേരുടെയും എഴുത്ത് ജമീലത്തുൻ എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ളതാണ്. നിങ്ങൾ രണ്ടുപേരുടെയും എഴുത്ത് ജമീലത്തുൻ ഭംഗിയുള്ളതാണ്. ഇനി അൻതുമാ, കണ്ടില്ലേ, അൻതുമാ നമ്മൾ നേരത്തെ അൻത എന്നാണ് പറഞ്ഞത്. ഇവിടെ രണ്ടാളായപ്പോൾ ഇതൊക്കെ അൻത എന്ന് പറയുമ്പോൾ ഇവിടെ യാസിർ ഒരാളാണ്, പിന്നെ അൻതി എന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ ഒരാളാണ്. ഇനി ആ രണ്ട് പേരെയും കുറിച്ച് പറയണം. അൻതുമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടു പേരും. അപ്പോൾ അൻതുമാ നിങ്ങൾ രണ്ടുപേരും തക്തുബാനി എഴുതണം. ഫിൽ വറക്കത്തി കടലാസിൽ, നിങ്ങൾ കടലാസിൽ അല്ലെങ്കിൽ പേപ്പറിൽ എന്നൊക്കെ പറയാം. ഫി വറക്കത്ത് പറഞ്ഞാൽ പേപ്പർ, കടലാസ്. ഫിൽ വറക്കത്തി പറഞ്ഞാൽ പേപ്പറിൽ അല്ലെങ്കിൽ കടലാസിൽ നിങ്ങൾ രണ്ടുപേരും എഴുതണം. ഇനി യാ സാലിമു, യാ എന്നുള്ളത് നമ്മളൊരാളെ വിളിച്ച് പറയുന്നതാണ്. യാ സാലിം, സാലിമേ, വ നബീലു, നബീലെ, വ നിഹാലു. അപ്പോൾ മൂന്ന് പേരെയും വിളിച്ച് പറയാം. വ യാ സാലിമു വ നബീലു വ നിഹാലു. ഈ വ എന്നുള്ളത് ആൻഡ് ഒരാൾ കഴിഞ്ഞ് അടുത്തതിന് അടുത്ത ഒരു കാര്യം പറഞ്ഞ അടുത്തൊരു കാര്യത്തിന് അതിൻ്റെ ഇടയിൽ കൊടുക്കുന്നതാണ് വ. അപ്പോൾ മൂന്നാളെയും വിളിച്ച് പറയാണ്. സാലിമേ, നബീലെ, നിഹാലെ, അൻതും നിങ്ങൾ എല്ലാവരും എന്നർത്ഥം പറയാം. നിങ്ങളെല്ലാവരും. ഇവിടെ സാലിമ്, നബീൽ, നിഹാൽ മൂന്നാളുണ്ടല്ലോ. അപ്പോൾ രണ്ടാളാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു അൻതുമാന്ന്. ഇവിടെ രണ്ടിൽ കൂടുതലാണെങ്കിൽ ഇനി അൻതും എന്നാണ് പറയുക. എന്താ അൻതും നിങ്ങളെല്ലാവരും. തജ്മഊന ഇത് വരണം, ഒരുമിച്ച് കൂട്ടണം അല്ലെങ്കിൽ ശേഖരിക്കണം എന്ന് പറയാം. ഒരുമിച്ച് കൂട്ടണം അല്ലെങ്കിൽ ശേഖരിക്കണം, അങ്ങനെയും പറയാം. ശേഖരിക്കണം എന്ത്?
ശേഖരിക്കണം, ഒരുമിച്ച് കൂട്ടണം എന്നൊക്കെ പറയാം. അക്ലാം, കലമിൻ്റെ ജമ്മാണ് അക്ലാം, പേനകൾ. വൽ അൽവാൻ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു കാര്യം പറഞ്ഞ അടുത്തതിൻ്റെ ഇടയിൽ കൊടുക്കുന്നതാണ് വ, പേനകളും വൽ അൽവാൻ. അൽവാൻ പറഞ്ഞാൽ കളറുകൾ, പേനകളും കളറുകളും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരുമിച്ച് കൂട്ടണം കളറുകൾ. ഇനി യാ ഹാദിയ, ഹാദിയാനെ വിളിച്ചു. ഹാദിയ വ നൂറ, നൂറ വ റമീസ, റമീസ, മൂന്ന് പേരെയും വിളിച്ചുകൊണ്ട് പറയാണ് അൻതുന്ന. അതിൻ്റെ അർത്ഥം നിങ്ങളെല്ലാവരും എന്ന് തന്നെയാണ്, നിങ്ങൾ എല്ലാവരും. ഇവിടെ നമ്മൾ മുകളിൽ സാലിമ്, നബീൽ, നിഹാൽ മൂന്നും ആൺകുട്ടികളാണ്, ആണുങ്ങളാണ്. അപ്പോൾ അൻതും എന്നാണ് പറഞ്ഞത്. ഇവിടെ ഹാദിയ, നൂറ, അതേപോലെ റമീസ ഇവരൊക്കെ പെൺകുട്ടികളാണ്. അപ്പോൾ അൻതുന്ന എന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? തുസമ്മിംന, നിങ്ങൾ തീരുമാനിക്കണം. പിന്നെ നാന്ന് ലാസ്റ്റ് കൂടുമ്പോൾ നിങ്ങൾ എന്നുള്ളൊരർത്ഥത്തിനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾ കുറേ ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കുക. തീരുമാനിക്കണം, നിങ്ങൾ തീരുമാനിക്കണം. എന്ത്? അൽ ഖിലാഫ്. ഖിലാഫ് പറഞ്ഞാൽ കവർ, കവർ പേജൊക്കെ നമ്മൾ പറയില്ല. കവർ നിങ്ങൾ തീരുമാനിക്കണം, കവർ പേജ്. ഇനി ഹുവ, ഹുവ നമുക്കറിയാം അവൻ, അവൻ റാഷിദ്, അവൻ റാഷിദാണ്. വഹിയ അവൾ അല്ലേ, അവൾ ആണിനോട്, ആണിനെ കുറിച്ചാണെങ്കിൽ ഹുവ, പെണ്ണിനെ കുറിച്ചാണെങ്കിൽ ഹിയ. ഹുവ റാഷിദുൻ, അവൻ റാഷിദ്, അതെ ആ റാഷിദാണ്. വഹിയ അവൾ സൈനബുൻ സഹിബ് സൈനബാണ്. യുഹിബാനി അവർ രണ്ടുപേരും എന്ത് ചെയ്യണു? ഇഷ്ടപ്പെടുന്നു. അവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു. എന്ത്? അത്തൽവീൻ. തൽവീൻ പറഞ്ഞാൽ നിറം കൊടുക്കൽ, കളർ കൊടുക്കാൻ, നമ്മ നമ്മളെ കളറ് കൊടുക്കൽ അല്ലെങ്കിൽ നിറം കൊടുക്കൽ, നിറം കൊടുക്കാൻ, കളർ കൊടുക്കാൻ അവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു. നമ്മളെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവുമല്ലോ പല കാര്യങ്ങൾക്കും ഇഷ്ടമുള്ള പല കുട്ടികളുണ്ടാവും. ചിത്രം വരക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, അതേപോലെ കളർ കൊടുക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, അങ്ങനെ പലവിധ ഇഷ്ടങ്ങളുള്ളവരുണ്ടാവും. ഇവിടെ സൈനബും അതേപോലെ റാഷിദും അവർ നിറം നൽകാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഹുമാ അവർ രണ്ടുപേരും എന്ത് ചെയ്യട്ടെ? യുലവ്വിനാനി. ഹുമാർന അവർ രണ്ടുപേരും യുലവ്വിനാനി നിറം നൽകട്ടെ എന്ന് പറയാം.
എന്ത്? അസഫഹാത്ത്. സഫഹാത്ത് എന്ന് പറഞ്ഞാൽ പേജുകൾ. അപ്പോൾ പേജുകൾക്ക് അവർ നിറം നൽകട്ടെ. ഇനി ഹുനാ തുല്ലാബുൻ. ഹുനാ പറഞ്ഞാൽ ഇവിടെ, തുല്ലാബുൻ ആരുണ്ട്? തുല്ലാബ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ, ആൺകുട്ടികളെ കുറിച്ചാണല്ലോ പറയുന്നത്, ആൺകുട്ടികൾ. ഹുനാ തുല്ലാബുൻ, ഇവിടെ വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികൾ അത് എഴുതേണ്ട ആവശ്യം നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ, വിദ്യാർത്ഥികൾ. ഹും അവരെന്ത് ചെയ്യട്ടെ? യഖ്തഊന, യഖ്തഊന അവർ മുറിക്കട്ടെ അല്ലെങ്കിൽ മുറിക്കുന്നവരാണ് എന്നൊക്കെ പറയാം. എന്ത്? അൽ ഔറാഖ്, അവർ എന്ത് ചെയ്യട്ടെ? കടലാസുകൾ, കടലാസുകൾ മുറിക്കട്ടെ. വഹുനാക്ക അവിടെ എന്തുണ്ട്? വഹുനാക്ക ഇവിടെയുണ്ട്. താലിബാത്തുൻ, നേരത്തെ പറഞ്ഞു തുല്ലാബുൻ, ഇവിടെ ത്വാലിബാത്തുൻ വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികളെ കുറിച്ച് പറയുമ്പോൾ വിദ്യാർത്ഥിനികൾ എന്ന് പറയും. ഹുന്ന അവരെന്ത് ചെയ്യട്ടെ? യർസുംന അവരെന്ത് ചെയ്യുന്നു? യർസുംന വരക്ക, യർസുംന വരക്കുന്നു. എന്ത്? അസൂറ. സൂർ എന്ന് പറഞ്ഞാൽ ചിത്രങ്ങൾ, ഫോട്ടോകൾ എന്നൊക്കെ പറയാം. അപ്പം ഇങ്ങനെ ഒരു പിന്നെ കയ്യെഴുത്ത് മാസിക നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിനാദ്യം തീരുമാനം ചെയ്യുമല്ലോ. എന്തുണ്ട് എന്താ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾക്ക് പിന്നെ പേജുകൾ ഡിസൈൻ ചെയ്യാൻ കൊടുക്കും, ചില കുട്ടികൾക്ക് കളർ കൊടുക്കാൻ കൊടുക്കും, ചില കുട്ടികൾക്ക് എഴുതാൻ വേണ്ടി കൊടുക്കും, എഴുത്ത് ഭംഗിയുള്ളവർക്ക് നല്ല രീതിയിൽ എഴുതാൻ അറിയുന്നവർക്ക് എഴുതാൻ വേണ്ടി കൊടുക്കും, ചിത്രം വരയ്ക്കാൻ അറിയുന്നവരെ ചിത്രം വരയ്ക്കാൻ ഏൽപ്പിക്കും, ഡിസൈൻ ചെയ്യാൻ പറ്റുന്നവരെ, അങ്ങനെ ഓരോരുത്തരെയും ഓരോ കാര്യങ്ങൾക്ക് ഏൽപ്പിക്കുമല്ലോ. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ അങ്ങനെ തീരുമാനിക്കുന്ന ഒരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.